നമസ്കാരം. സംഗീത സംവിധായകൻ പലാഷ് മുച്ചാലുമായുള്ള വിവാഹബന്ധം മാറ്റിവെച്ചതല്ല, ഒഴിവാക്കിയതാണെന്ന് സ്ഥിരീകരിച്ച് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം smriti mandhana. ഇത് സംബന്ധിച്ച വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഇരു കുടുംബങ്ങളുടെയും സ്വകാര്യത മാനിക്കണമെന്നും സ്മൃതി ആവശ്യപ്പെട്ടു. വിവാഹം റദ്ദാക്കിയതായി മന്ദാന ഇതാദ്യമായിട്ടാണ് സ്ഥിരീകരിക്കുന്നത്. പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ താരം മുന്നോട്ട് പോകാൻ സമയമായെന്നും കുറിച്ചിട്ടു. ഇതിന് പിന്നാലെ പലാഷിനെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് സ്മൃതി അൺഫോളോ ചെയ്തിട്ടുണ്ട്. ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നുവെന്നും രണ്ട് കുടുംബങ്ങളുടെയും സ്വകാര്യത മാനിക്കണമെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ smriti mandhana കുറിച്ചത്. രാജ്യത്തിന് വേണ്ടി തുടർന്നും കളിച്ച് ട്രോഫികൾ സ്വന്തമാക്കുകയാണ് ലക്ഷ്യം. പിന്തുണച്ച എല്ലാവർക്കും നന്ദി, താരം വ്യക്തമാക്കി. പ്രതികരണവുമായി പലാഷ് മുച്ചലും രംഗത്ത് വന്നു. ജീവിതത്തിൽ പുതിയ വഴിയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചുവെന്നും തന്നെക്കുറിച്ച് വ്യാജവും നിന്ദ്യവുമായ ഉള്ളടക്കങ്ങളും കിംവദന്തികളും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ തന്റെ ടീം കർശനമായ നടപടി സ്വീകരിക്കുമെന്നും പലാഷ് വ്യക്തമാക്കി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച കുറിപ്പിലാണ് ഇക്കാര്യം പറയുന്നത്. ഞാൻ ജീവിതത്തിൽ മുന്നോട്ട് പോകാനും നിലവിലെ ബന്ധത്തിൽ നിന്ന് പിന്മാറാനും തീരുമാനിച്ചിരിക്കുന്നു. താൻ ഏറ്റവും വിശദമായി കാണുന്ന ചിലതിനെക്കുറിച്ചുള്ള അടിസ്ഥാനരഹിതമായ കിംവദന്തികളിൽ ആളുകൾ വളരെ എളുപ്പത്തിൽ പ്രതികരിക്കുന്നത് കാണുന്നത് വേദനാജനകമായ കാര്യമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായ കാലഘട്ടമാണിത്. എൻ്റെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ ഇതിനെയെല്ലാം നേരിടും. കിംവദന്തികളുടെ അടിസ്ഥാനത്തിൽ ആരെയും കുറിച്ച് മോശം കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് സമൂഹം എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വാക്കുകൾക്ക് നാം ഒരിക്കലും മനസ്സിലാകാത്ത രീതിയിൽ മുറിവേൽപ്പിക്കാൻ കഴിയും. വ്യാജവും അപകീർത്തികരവുമായ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ എൻ്റെ ടീം കർശന നിയമ നടപടി സ്വീകരിക്കും. ഈ ദുഷ്കരമായ സമയത്ത് എന്നെ സ്നേഹത്തോടെ പിന്തുണച്ച എല്ലാവർക്കും നന്ദിയെന്ന് പലാഷ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറയുന്നു. അതേസമയം ഇരുവരും തമ്മിലുള്ള വിവാഹം നീട്ടിവെച്ചതിനു ശേഷമുള്ള സ്മൃതിയുടെ ആദ്യ സോഷ്യൽ മീഡിയ പോസ്റ്റ് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. പുതിയ ഫോട്ടോയിൽ താരത്തിന്റെ കയ്യിൽ വിവാഹ നിശ്ചയ മോതിരം കാണുന്നില്ല എന്നതായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നത്. എന്നാൽ വിവാഹം നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രതികരണമൊന്നും സ്മൃതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. ഇത്തരം ഊഹാപോഹങ്ങൾക്കാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. മുച്ചലുമായിട്ടുള്ള മന്ദാനയുടെ വിവാഹം ഈ വർഷം ഡിസംബറിൽ നടക്കുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് നടക്കേണ്ടിയിരുന്ന വിവാഹം സ്മൃതിയുടെ പിതാവിന്റെ ആരോഗ്യസ്ഥിതി പെട്ടെന്ന് മോശമായതിനെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. പിന്നാലെ പലാഷ് മുച്ചലിന്റെ വഴിവിട്ട ബന്ധങ്ങളാണ് വിവാഹം മാറ്റിവെക്കാൻ കാരണമായതെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വന്നു. എന്നാൽ ഇതിനോടൊന്നും ഇരു കുടുംബങ്ങളും ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. വിവാഹം മാറ്റിവെച്ചതിന് പിന്നാലെ വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ പോസ്റ്റുകളും സ്മൃതിയും ഇന്ത്യൻ ടീമിലെ സുഹൃത്തുക്കളും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതും അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഇതിനിടയിലാണ് സ്മൃതിയുടെ വിവാഹം ഡിസംബർ ഏഴിന് നടക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങളെക്കുറിച്ചൊന്നും തനിക്കൊന്നും അറിയില്ലെന്നും നിലവിലെ സാഹചര്യത്തിൽ വിവാഹം മാറ്റിവെച്ചിരിക്കുകയാണെന്നും സ്മൃതിയുടെ സഹോദരൻ ശ്രാവൺ മന്ദാന ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞിരുന്നു. പിതാവിന്റെ ഹൃദയാഘാതമല്ല, പലാഷിന് മറ്റൊരു യുവതിയുമായിട്ടുള്ള ബന്ധം പുറത്തറിഞ്ഞതാണ് വിവാഹം മുടങ്ങാൻ കാരണമെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഇതിനടിസ്ഥാനമായി ചില ചാറ്റുകളും സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. കൊറിയോഗ്രാഫറായ യുവതിയുമായിട്ടുള്ള പലാഷിന്റെ ചാറ്റായിരുന്നു ഇതെന്നായിരുന്നു പ്രചരണം. ആഡംബര ഹോട്ടലിൽ നീന്താനായി യുവതിയെ ക്ഷണിക്കുന്നതായിരുന്നു സ്ക്രീൻഷോട്ടിലെ ഉള്ളടക്കം. കൂടാതെ സ്മൃതിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചാറ്റിന്റെ മറുവശത്തുള്ളയാൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതും ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളിൽ കാണാം. എന്നാൽ ഈ വിഷയത്തിൽ സ്മൃതിയുടെ കുടുംബമോ പലാഷിന്റെ കുടുംബമോ വ്യക്തത വരുത്തിയിരുന്നില്ല. മേരി ഡി കോസ്റ്റ എന്ന യുവതിയാണ് പലാഷുമായി നടത്തിയ വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടത്. ഇത് വലിയ വൈറലാവുകയും ചെയ്തു. വിവാഹം മാറ്റിവെച്ചതിന് പിന്നാലെ ചിത്രങ്ങളും വീഡിയോകളും ഡിലീറ്റ് ചെയ്തും അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. പലാഷ് മുച്ചൽ മുംബൈ ഡിവൈ പാട്ടീൽ സ്റ്റേഡിയത്തിന് നടുവിൽ നിന്ന് പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ അടക്കം സ്മൃതി ഡിലീറ്റ് ചെയ്തിരുന്നു. സ്മൃതിക്ക് പുറമെ ഇന്ത്യൻ ടീമിലെ അടുത്ത സുഹൃത്തുക്കളായ ജെമീമ റോഡ്രിഗസും ശ്രേയങ്ക പാട്ടീലും സ്മൃതിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളെല്ലാം സാമൂഹ്യ മാധ്യമത്തിൽ നിന്നും നീക്കിയിരുന്നു.